ഹായ് Friends, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കലത്തപ്പമാണ്. കലത്തപ്പം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലായെന്ന് വരില്ല. ഇത് ഞങ്ങൾ മലബാറുകാരുടെ സ്പെഷ്യലാണ് കേട്ടോ. കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം ഇങ്ങനെ മലബാർ ഏരിയാസിൽ കാണുന്ന ഇതാ പലഹാരമാണിത്. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു വിഭവമാണ്. അധികം എണ്ണയോ പഞ്ചസാരയോ വേറെ ഒരു കെമിക്കൽസും ചേർക്കാതെ തന്നെ നല്ല ഹെൽത്തിയും അതിലുപരി tasty ആയിട്ട് ഇത് തയ്യാറാക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് വീട്ടിലുള്ള ഐറ്റംസ് വെച്ച് തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. എന്നാൽ പിന്നെ ഒരു സിമ്പിൾ കലത്തപ്പത്തിൻ്റെ റെസിപ്പി നമുക്ക് നോക്കിയാലോ.
അപ്പോൾ ഇതിനായിട്ട് നമുക്ക് പച്ചരിയാണ് വേണ്ടത്. അപ്പോൾ ഇത് രാവിലെ കുതിർത്ത് വെച്ച പച്ചരിയാണ്, വൈകുന്നേരമാണ് ഞങ്ങളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു മൂന്ന് ഏലക്ക ഇടുക, കുറച്ച് അതിന് പാകത്തിന് വെള്ളമൊഴിക്കുക, കുറച്ച് കട്ടിക്ക് തന്നെ അരക്കണം, അധികം ലൂസായി പോകാൻ പാടില്ല. പിന്നെ അതിലേക്ക് കുറച്ച് നല്ല ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മുടെ മിക്സിയിലെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഒരു തരി പോലും ഇല്ലാതെ നല്ല വെണ്ണം പോലെ അരയണം. നന്നായിട്ട് അരച്ച് അത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം.
ഇനി ഇതിലേക്ക് ചെറിയുള്ളി വേണം. സവാളയല്ല, ചെറിയുള്ളി തന്നെ വേണം. അത് നന്നായിട്ട് കുനുകുനാന്നരിഞ്ഞ് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങാക്കൊത്താണ്. അപ്പോൾ തേങ്ങാക്കൊത്തിനായിട്ട് നല്ല മൂത്ത തേങ്ങയാണ് നല്ലത്. അതാവുമ്പം നന്നായിട്ട് വഴണ്ട് കിട്ടാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അതിനായിട്ട് കുറച്ച് തേ ഒരു അര തേങ്ങയുടെ പൂള് എടുക്കുക. അത് നന്നായിട്ട് കുനുകുനാന്നരിഞ്ഞ് നൈസ് നൈസായിട്ട് അരിഞ്ഞ് വെക്കുക. കലത്തപ്പം ഒരു സ്വീറ്റ് ഡിഷാണ്. അപ്പം അതിനായിട്ട് ഇവിടെ ശർക്കരയാണ് എടുക്കുന്നത്, പഞ്ചസാരയല്ല. അപ്പം ഷുഗറുള്ളവർക്കൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് എത്രയാണ് മധുരം വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ശർക്കര ചേർക്കാം. അപ്പം ഞങ്ങളിവിടെ ഒരു അര അരനാഴി അരിയാണ് എടു എടുത്തിരിക്കുന്നത്. അതിനായിട്ട് നമ്മളൊരു രണ്ടര കട്ട വെല്ലം എടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് തിളപ്പിച്ച് അലിയിച്ച് പാനിയാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച മാവിലേക്ക് ഈ ശർക്കര പാനി ചൂടോടെ അടുപ്പത്തുനിന്ന് ഇറക്കി ഉടനെ ആ മാവിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അരിച്ചൊഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ശർക്കര പാനിയിൽ അല്ലെങ്കിൽ ശർക്കരയിൽ എപ്പോഴും കല്ലുണ്ടാവാനുള്ള ചാൻസുകൾ കൂടുതലാണ്. അപ്പം ഇടതടവില്ലാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ അതിലേക്ക് ഒരു നുള്ളു ഉപ്പാണ് ഇടുന്നത്. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. ഒട്ടും കൈ ഇതാവാതെ ഇളക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ തിളച്ച ശർക്കരപ്പാനിയാണ് ഒഴിക്കുന്നത്. അപ്പം അത് വെന്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. ആ മാവ് വെന്ത് കുഴയാൻ ഒരു വേവ് വരുന്ന ചാ രീതിയിലേക്ക് പോയാലും നമ്മൾ കലത്തപ്പം നന്നായിട്ട് കിട്ടില്ല. അപ്പം നന്നായിട്ട് അത് ഇളക്കി യോജിപ്പിക്കണം.
അതിലേക്ക് വേണ്ടുന്നത് ബേക്കിംഗ് സോഡയാണ്. ഒരു നുള്ളു ബേക്കിംഗ് സോഡ. ഇത് മുന്നേ പുളിപ്പിക്കാനോ അല്ലെങ്കിൽ അത് റേസ് ചെയ്യാനോ വെക്കേണ്ട കാര്യമില്ല. കാരണം അത് നമ്മൾ ബേക്കിംഗ് സോഡ ഇട്ട ഉടനെ തന്നെ അടുപ്പത്തിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുക. നമ്മൾ കുക്കറിലാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ അടി കട്ടിയുള്ള കുക്കറാണ് ഇതിന് നല്ലത്. സ്റ്റീലിൻ്റെ കുക്കറാണെങ്കിൽ അടിയിലൊരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. അതല്ല അലുമിനിയത്തിൻ്റെ കുക്കറാണെങ്കിൽ ഡയറക്റ്റ് ചെയ്യാം. അടി കട്ടിയുള്ള എന്ത് ഇതാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അത് അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം കുറച്ച് ഓയിൽ, അതിന് കൂടെ തന്നെ കുറച്ച് നെയ്യും കൂടി ചേർക്കുക. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും തേങ്ങാക്കൊത്തും കൂടിയിട്ട് നന്നായിട്ട് മൂപ്പിക്കുക. നല്ല രീതിയിൽ മൂപ്പിക്കുക. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എണ്ണേൻ്റെ അളവ് മാറ്റാം കേട്ടോ. അധികം നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അധികമായിട്ടും ഉപയോഗിക്കാം. ഉള്ളിയും തേങ്ങയും നന്നായിട്ട് മൂത്ത് മൂത്ത് വരുന്ന വരെ കൈ വിടാതെ തന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കുറച്ച് നെയ്യിൻ്റെ കുറവുള്ളതുകൊണ്ട് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മാവ് ചൂടോടെ തന്നെ നമ്മൾ ഈ വഴറ്റി ഈ മിക്സിലേക്ക് ഒഴിക്കാം. നല്ല ചൂടായിട്ടുള്ള പാത്രത്തിൽ ഒഴിച്ചുകൊണ്ട് തന്നെ ഇത് വേഗം കുക്കായി കിട്ടും. അപ്പം നമ്മൾ ഇതിന് ഒരു ചെറിയൊരു ബോയിലിംഗ് പോയിൻ്റ് വരുന്ന ഒരു സമയത്ത് നമ്മുടെ കുക്കറിൻ്റെ ലിഡ് ക്ലോസ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അതിന് വിസിൽ ഉപയോഗിക്കരുത്, അത് അഴിച്ചു മാറ്റണം. പിന്നെ നമ്മളിപ്പോൾ കാണുന്ന പോലെ നമ്മുടെ കുക്കറിൻ്റെ വിസിലിൻ്റെ അവിടെ നിന്നേക്ക് ഒരു കുമിള പൊട്ടുന്ന പോലെ തുടങ്ങും. അതിനുശേഷം നന്നായിട്ട് ആവി പുറത്തേക്ക് വരുന്ന പോലെ നമുക്ക് തോന്നും. നല്ല രീതിയിൽ ആവി പുറത്തേക്ക് വരും. ഒരു അഞ്ചാറ് മിനിറ്റ് മതി. അഞ്ചാറ് മിനിറ്റിനുള്ളിൽ തന്നെ ആവി ശരിയാ വന്ന് വന്നു തുടങ്ങും. അപ്പോൾ നമ്മുടെ കലത്തപ്പം നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് വെറും ചെറിയ സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ എളുപ്പത്തിലുണ്ടാക്കാം. വീട്ടിൽ പച്ചരിയും തേങ്ങയൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് കുറച്ച് സമയം ആറാൻ വേണ്ടി വെക്കുക. അപ്പോൾ അത് തണിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെ തന്നെ ആ കുക്കറിൽ നിന്ന് വിട്ടു പോരും. നമുക്ക് സ്പൂൺ കൊണ്ടോ കത്തി കൊണ്ടോ ഒന്നും ഇളക്കി ഇതാക്കേണ്ട കാര്യമില്ല. അത് ഈസിയായിട്ട് തന്നെ കുക്കറിൽ നിന്ന് വിട്ടു പോരും. ഇനി നമുക്കിത് കട്ട് ചെയ്യാം, നമ്മൾ കേക്കൊക്കെ മുറിക്കും പോലെ. അപ്പം നമ്മൾ നേരത്തെ എടുത്ത അളവ് അരിക്ക് തന്നെ നമുക്കൊരു അത്യാവശ്യം മൂന്നാല് പേരുള്ള ഫാമിലിയിൽ ആണെങ്കിൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ കലത്തപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ മെമ്പേഴ്സ് കൂടുന്നതനുസരിച്ച് അരിയുടെ അളവും കൂട്ടുക. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇനിയും കാണാം. ബൈ.